പ്രമുഖ ക്ലോത്തിംഗ് ബ്രാൻഡായി വാൻ ഹുസൻ പെരുമ്പാവൂരിൽ പുതിയ ഔട്ട്ലെറ്റ് തുറന്നു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഈ അതിവിശാലമായ ഷോറൂം സ്റ്റോർ ലോഞ്ചും ഓണവും പ്രമാണിച്ച് ആകർഷകമായ ഓഫറുകളോടെയാണ് തുടക്കം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ വാൻ ഹുസൈൻ ബ്രാൻഡ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു വസ്ത്രവ്യാപാര രംഗത്തെ അധികായന്മാരായ വാൻ ഹ്യൂസൻ ഇനി പെരുമ്പാവൂരിലും സ്റ്റൈലും ക്വാളിറ്റിയും ഒന്നിക്കുന്ന വമ്പൻ വസ്ത്രശേഖരമാണ് മിതമായ വിലയിൽ ഈ ഓണക്കാലത്ത് സന്ദർശകരുടെ കൈകളിൽ എത്തുക ആയിരത്തി സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കിയിട്ടുള്ള ഈ അതിവിശാലമായ ഷോറൂം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു പെരുമ്പാവൂര് ഇന്ന് ആരംഭം പുതിയ ഷോറൂമിന് എല്ലാവിധ ആശംസകളും നേരുന്നു പുരുഷ വസ്ത്രങ്ങളാണ് ഇവിടെ കൂടുതലായി ലഭ്യമാവുന്നത് എന്തായാലും പുതിയ ൊത്ത് മാറുന്നതിനും യുവാക്കളുടെ ബ്രാൻഡ് കൂടുതൽ ബ്രാൻഡിലേക്ക് പോകുന്ന ഒരു കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പെരുമ്പാവൂർ വ്യാപാര രംഗത്തും അതുപോലെ തന്നെ വസ്ത്ര വസ്ത്രസങ്കല്പും എല്ലാത്തിനും ഒരു പുത്തൻ ഉണർവുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു അതിനോടൊപ്പം ഈ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ വാൻ ഹ്യൂസൺ ബ്രാൻഡ് പ്രതിനിധികൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി വി പി നൗഷാദ് വാൻ ഹ്യൂസൺ സ്റ്റോർ സ്റ്റാഫ് തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു പെരുമ്പാവൂരി വാൻ ഹുസൈന്റെ ഒരു പുതിയ ഷോറൂം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് പുരുഷന്മാർക്ക് അനുയോജ്യ രീതിയിലുള്ള ജീൻസ് പാന്റുകളും ഷർട്ടുകളും വെറൈറ്റി ഐറ്റംസ് ഉടന്ന് എത്തിച്ചേർന്നിരിക്കാണ് ഓണമായിട്ട് പുതിയ പുതിയ കളക്ഷനുകൾ വന്നത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പെരുമ്പാവക്കാർക്ക് ഉപയോഗിക്കാൻ പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും ഈ അവർന്നോളും ലളിതവും പ്രൗഢവുമായ ചടങ്ങിൽ മർച്ചന്റ് അസോസിയേഷൻ ട്രഷറർ ജയചന്ദ്രൻ പെരുമ്പാവൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ സണ്ണി ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയിൽ തുടങ്ങുന്ന ലോകോത്തര നിലവാരമുള്ള കളക്ഷനുകളാണ് വാൻ വാൻഹ്യൂസണിൽ നിരന്നിട്ടുള്ളത് ഷർട്ടുകളുടെ വില ആയിരത്തി മുതൽ ആരംഭിക്കുന്നു ഡെനിമൻ ട്രൗസേഴ്സിന്റെ പ്രാരംഭ വില ആയിരത്തി എഴുന്നൂറ്റി രൂപയാണ് ബ്ലേസേഴ്സ് വില മൂവായിരത്തി രൂപയിൽ തുടങ്ങുന്നു ഓണത്തോടനുബന്ധിച്ച് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അത്യാകർഷകമായ ഓഫറുകൾ ധാരാളമുണ്ട് വാൻ ഹ്യൂസൻ ബ്രാൻഡ് സ്റ്റോറിന്റെ ഇനാഗുരൽ ഓഫറുകളെ കുറിച്ച് ബ്രാൻഡ് ഏരിയ മാനേജർ രഞ്ജിത് വാസുദേവൻ ക്ലസ്റ്റർ മാനേജർ ഷിതി മീഡിയ സിറ്റിയോട് വിശദീകരിച്ചു നമസ്കാരം എൻ്റെ പേര് രഞ്ജിത്താണ് ഞാൻ വാനൂസം ബ്രാൻഡ് എന്നാണ് നമ്മൾ ഇവിടെ പെരുമ്പാവൂരിൽ വാനുസന്റെ ഒരു സ്റ്റോർ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇന്ന് നമ്മളുടെ സ്റ്റോറിന്റെ ലോഞ്ച് ആണ് നമ്മുടെ സ്റ്റോറിൽ പ്രത്യേകം നമുക്ക് ഷർട്സ് എല്ലാം വൺ ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യും ടി ഷർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ ഡബിൾ നയൻ എയ്റ്റ് സ്റ്റാർട്ട് ചെയ്യും ആൻഡ് ദെൻ ഡെനിം ട്രൗസേഴ്സ് എല്ലാം വൺ ഫോർ ഡബിൾ നയൻ വൺ സെവൻ ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇന്ന് നമ്മളുടെ ലോഞ്ചിനായിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഓഫേഴ്സ് വെച്ചിട്ടുണ്ട് ലൈക്ക് ാണ് ഫൈവ് ഹൺഡ്രഡിന്റെ എന്തെടുത്താലും ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ഓഫർ ഉണ്ടാവും അത് ഇന്നത്തെ ദിവസം നാളത്തെ ദിവസം ഉണ്ടാവും പിന്നെ അത് കൂടാതെ വേറെ കുറേ ഓഫേഴ്സും ഉണ്ട് കൂടാതെ നമുക്ക് ബൈ ടു എനി ഓഫർ ഉണ്ട് അത് സെപ്റ്റംബർ തേർട്ടീൻത് വരെയുള്ള ആണ് ഉള്ളത് പിന്നെ വീക്കെൻഡർ ബാഗിന്റെ ഒരു ഓഫറും കൂടെ ഉണ്ട് ഫൈവ് ട്രിപ്പിൾ നയൻ വാങ്ങിച്ചാൽ വെറും റുപ്പീസിന് വീക്കെൻഡ് ബാഗ് നിങ്ങൾക്ക് ലഭിക്കും രണ്ട് ഗാർമെന്റ് പർച്ചേസിന് ഫ്ലാറ്റ് എഴുനൂറ്റമ്പത് രൂപ ഓഫ് എന്നതാണ് പ്രധാന ഓഫറുകളിൽ ഒന്നും ഒപ്പം ഏതൊരു പർച്ചേസിനും അഞ്ഞൂറ് രൂപ ഇളവ് ലഭിക്കുന്ന അൺകണ്ടീഷണൽ വൗച്ചർ ഓഫർ ആണ് ഏറ്റവും ആകർഷകം സെപ്റ്റംബർ അഞ്ച് ആറ് ഏഴ് എട്ട് തീയതികളിലാണ് ഈ ഇനാഗുരൽ ഓഫർ ആനുകൂല്യം ഫ്രഷ് അറൈവൽ വി ഡോട്ട് സോഫ്റ്റ് ടെക് സോളിഡ്സ് ഡ്യൂറാപ്രസ് മൂവ് ലാബ്സ് സെറിമണി പ്രീമിയം ഷർട്ട്സ് ആക്സസറീസ് ഇന്നർവെയർ തുടങ്ങിയ കാറ്റഗറികളിലാണ് വാൻ ഹ്യൂസൺ ബ്രാൻഡ് ഉടയാടകളുടെ ശേഖരം ഓണാഘോഷത്തിന് മുണ്ടിനൊപ്പം അണിയാൻ ആകർഷകമായ ഷർട്ടുകളുടെ നിര നിരവധിയാണ് പോളോ ടീഷർട്ടുകളുടെയും കാഷ്വൽ വെയറുകളുടെയും ഇത്രയേറെ കളക്ഷൻ മറ്റെങ്ങും കാണാനാകില്ല അയ്യായിരത്തി രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് രണ്ടായിരത്തി രൂപ വില വരുന്ന കിടിലൻ ബ്രാൻഡ് വീക്കെൻഡർ ബൈഗ്ഗാണ് സമ്മാനം പെരുമ്പാവൂരി കൊടുങ്ങല്ലൂരിലും വാൻ ൂരിലും പുതിയ ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ടുണ്ട് പെരുമ്പാവൂർ എം സി റോഡിൽ സിഗ്നൽ ജംഗ്ഷനിലെ മമ്മൂട്ടി ടവറിലാണ് ഈ വസ്ത്രാലയം എട്ട് ഒന്ന് മൂന്ന് എട്ട് പൂജ്യം ഒന്ന് നാല് ഒൻപത് രണ്ട് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ തേടി എത്തും ബിസിനസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ